നമ്മളിന്ന് തർക്കങ്ങളുടെയും ചർച്ചകളുടെയൊക്കെ ലോകത്താണ് ജീവിക്കുന്നത്. ചാനലൊക്കെ തുറന്നു കഴിഞ്ഞാലോ സോഷ്യൽ മീഡിയ തുറന്നു നോക്കിയാലോ ഒക്കെ അങ്ങ് വാഗ്വാദങ്ങളും ചർച്ചകളുമാണ്. ചർച്ചയിൽ ആര് ജയിച്ചു, വേറൊരാളെ തേച്ചൊട്ടിച്ചു, ഇങ്ങനെയൊക്കെയുള്ള വാദങ്ങളോടുകൂടി നമ്മൾ തന്നെ ഈ ചർച്ചകളെ ആഘോഷിക്കുകയും ചെയ്യും. ഈ ചർച്ചകളിൽ സ്ഥിരം കാണുന്ന ചില വാദങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് ഈ വാദങ്ങളിലുള്ള ഒരു ന്യായ വൈകല്യങ്ങളെക്കുറിച്ച്. ഇന്നാളാരോ സോഷ്യൽ മീഡിയയിൽ എഴുതിയിരിക്കുന്നത് കണ്ടു, നമ്മൾ ഈ സെയിം സെക്സ് മാരേജസ്, സ്വവർഗ വിവാഹങ്ങൾക്ക് നിയമസാധുത കൊടുത്താൽ നാളെ ആളുകൾ മൃഗങ്ങളെ വിവാഹം കഴിക്കണം എന്ന് പറഞ്ഞ് വരും എന്ന്. എന്താണ് ഇത്തരം വാദങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ പറഞ്ഞ വാദം, അതായത് ഇന്ന് നമ്മൾ സ്വവർഗ വിവാഹങ്ങൾ നിയമവിധേയമാക്കിയാൽ നാളെ മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ള വിവാഹങ്ങളും നിയമവിധേയമാക്കേണ്ടി വരും. ഇതിനെ ലോജിക്കിൻ്റെ ഭാഷയിൽ വിളിക്കുന്നത് സ്ലിപ്പറി സ്ലോപ്പ് വാദം എന്നാണ്. അതായത് സെയിം സെക്സ് മാരേജ് എന്ന് പറയുന്നൊരു വാദത്തിൽ നിന്നും നമ്മൾ പെട്ടെന്ന് തെന്നി മൃഗങ്ങളും മനുഷ്യരും തമ്മിലുള്ള വിവാഹത്തിലേക്ക് എത്തുന്നു. പ്രത്യേകിച്ച് അങ്ങനെ പോകുന്നതിന് യാതൊരു ന്യായമായ കാരണങ്ങളും ഇല്ലാതെ തന്നെ. ഇതിനെ ഒരു ലോജിക്കൽ ഫാലസി എന്നാണ് പറയുന്നത്. ചർച്ചകളിലും വാദങ്ങളിലും തർക്കങ്ങളിലും ഒക്കെ നമ്മൾ സ്ഥിരം കാണുന്ന ന്യായ വൈകല്യങ്ങളെയാണ് ലോജിക്കൽ ഫാലസികളെന്ന് വിളിക്കുന്നത്. ആ വാക്ക് കേൾക്കുമ്പോൾ ഫിലോസഫിക്കലായിട്ടുള്ള അക്കാഡമിക് പുസ്തകങ്ങൾ പഠിക്കേണ്ട എന്തോ ഒന്നാണെന്ന് തോന്നുമെങ്കിലും അല്ല. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വാർത്തകൾ എടുത്തു കഴിഞ്ഞാലും നമ്മളുടെ ചർച്ചകൾ എടുത്തു കഴിഞ്ഞാലും നമ്മുടെ പരസ്യങ്ങൾ എടുത്തു കഴിഞ്ഞാലും ഒക്കെ നമ്മൾ നിരന്തരം, ഈവൻ നമ്മുടെ ചിന്തകളിൽ പോലും നിരന്തരം ഉണ്ടാകാൻ സാധ്യതയുള്ളതെന്നാണ് ഈ ലോജിക്കൽ ഫാലസികൾ എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഈ ലോജിക്കൽ ഫാലസികൾ ഉണ്ടാകുന്നത്? ലോജിക്കൽ ഫാലസികൾ എന്ന് പറയുന്നത് അടിസ്ഥാനപരമായിട്ട് റീസണിങ്ങിലുള്ള പാകപ്പിഴകളാണ്. റീസണിംഗ് എന്ന് പറഞ്ഞാൽ യുക്തി വിചാരം, കാര്യങ്ങളെ പരസ്പരം ബന്ധിപ്പിച്ച് ലോജിക്കലായി ഒരു വാദത്തിൽ നിന്നും ഒരു അനന്തരഫലത്തിലേക്ക് എത്തുമ്പോൾ നമ്മൾ ചില ക്രമങ്ങൾ പാലിക്കാറുണ്ട്. അതിനാണ് നമ്മൾ പൊതുവിൽ ആ ക്രമങ്ങളെയാണ്, അല്ലെങ്കിൽ the rules of inference, ഈ വാദങ്ങളിൽ നിന്നും പുതിയ പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കുന്നതിന്, ഇൻഫർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, അനുമാനത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന റൂൾസിനെയാണ് ലോജിക് എന്ന് വിളിക്കുന്നത്. പൊതുവെ നമ്മൾ ഫോർമലായിട്ട് നമ്മുടെ നാട്ടിൽ ലോജിക്ക് പഠിക്കുന്നില്ല എന്നുണ്ടെങ്കിലും നമ്മൾ ആളുകളെ കളിയാക്കാൻ വേണ്ടി ലോജിക്കില്ലാതെ സംസാരിക്കുന്നു എന്നൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ അപ്പോഴും ഈ ലോജിക്ക് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതിനെ കുറിച്ച് നമുക്കൊരു വ്യക്തത വേണം. ലോജിക്കിലെ പ്രധാനപ്പെട്ട വാക്കുകൾ പ്രിമൈസസും കൺക്ലൂഷൻസുമാണ്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് പറഞ്ഞതിന് ശേഷം നമുക്ക് ഈ ലോജിക്കൽ ഫാലസികളിലേക്ക് തിരിച്ചു വരാം. പ്രിമൈസസ് എന്ന് പറയുന്നത് നമ്മൾ ഒരു അനുമാനത്തിലെത്താൻ വേണ്ടി നമ്മൾ അടിസ്ഥാനമാക്കി ഉപയോഗിക്കുന്ന കാര്യങ്ങളാണ് പ്രിമൈസ് എന്ന് വിളിക്കുന്നത്. ഒരു ഉദാഹരണം വെച്ച് നമുക്കത് ഡെമോൺസ്ട്രേറ്റ് ചെയ്യാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ സെക്രട്ടേറിയറ്റിലാണ് ഉള്ളത്, സെക്രട്ടേറിയറ്റ് തിരുവനന്തപുരത്താണ്. ഈ രണ്ട് വാദങ്ങളെ നമ്മളൊന്ന് പരിഗണിച്ചാൽ സെക്രട്ടേറിയറ്റ് തിരുവനന്തപുരത്താണ്, ഞാൻ സെക്രട്ടേറിയറ്റിലാണ്. ഈ രണ്ട് കാര്യങ്ങളും അറിയാമെങ്കിൽ ഒരാൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് എത്താൻ കഴിയുന്ന ഒരു അനുമാനമുണ്ട്, ഇൻഫറൻസ് ഉണ്ട്. അത് വേറൊന്നുമല്ല, ഞാൻ ഇപ്പോൾ തിരുവനന്തപുരത്താണ്. ഞാൻ സെക്രട്ടേറിയറ്റിലാണെങ്കിൽ, സെക്രട്ടേറിയറ്റ് തിരുവനന്തപുരത്താണെങ്കിൽ ഞാൻ തിരുവനന്തപുരത്തായേ പറ്റൂ. ഇതൊരു സൗണ്ട് റീസണിങ് ആണ്. ഈ രണ്ട് വസ്തുതകൾ, ആ രണ്ട് വസ്തുതകളെയാണ് നമ്മൾ പ്രിമൈസസ് എന്ന് വിളിക്കുന്നത്. ഞാൻ തിരുവനന്തപുരത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കിയെടുക്കുന്നതിനെ കൺക്ലൂഷൻ എന്ന് വിളിക്കും. അതാണ് നമ്മൾ ഇൻഫർ ചെയ്തെടുക്കുന്നത്, നമ്മളെത്തുന്ന കൺക്ലൂഷൻ. ഇനി ഇതേ വാദങ്ങളെ നമുക്ക് ചെറുതായിട്ടൊന്ന് മാറ്റി പറഞ്ഞു നോക്കാം. സെക്രട്ടേറിയറ്റ് തിരുവനന്തപുരത്താണ്, ഞാൻ തിരുവനന്തപുരത്താണ്. ഇതിൽ നിന്നും ഞാൻ സെക്രട്ടേറിയറ്റിലാണ് എന്ന് കൺക്ലൂഡ് ചെയ്യാൻ പറ്റുമോ? നമ്മൾ ആദ്യം പറഞ്ഞ ഉദാഹരണത്തിൽ നിന്നും വളരെ ചെറിയ വ്യത്യാസമേ ഇവിടെ ഉള്ളൂ. പക്ഷേ ഇവിടുത്തെ കൺക്ലൂഷൻ ലോജിക്കലി സൗണ്ടല്ല, അത് ലോജിക്കിന് നിരക്കുന്നതല്ല. അതായത് സെക്രട്ടേറിയറ്റ് തിരുവനന്തപുരത്താണ്, ഞാൻ തിരുവനന്തപുരത്താണ്, ഇതിൽ നിന്നും ഞാൻ സെക്രട്ടേറിയറ്റിലാണ് എന്നൊരർത്ഥമില്ല. എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? എനിക്ക് തിരുവനന്തപുരത്തായിരിക്കാൻ സെക്രട്ടേറിയറ്റിലല്ലാതെ തന്നെ മറ്റ് മാർഗങ്ങളുണ്ട്. സെക്രട്ടേറിയറ്റിലല്ലാതെ തന്നെ എനിക്ക് തിരുവനന്തപുരത്തായിരിക്കാൻ മാർഗങ്ങളുണ്ട്. ആദ്യത്തെ കാര്യത്തിലാണെങ്കിലോ സെക്രട്ടേറിയറ്റ് തിരുവനന്തപുരത്താണ്, ഞാൻ സെക്രട്ടേറിയറ്റിലാണ്, അങ്ങനെയെങ്കിൽ എനിക്ക് തിരുവനന്തപുരത്തല്ലാതിരിക്കാൻ മാർഗമില്ല. ഈ രണ്ട് കാര്യങ്ങളും എഴുതി വരുമ്പോൾ അല്ലെങ്കിൽ പറയുമ്പോൾ സമാനമെന്ന് തോന്നുമെങ്കിലും ആദ്യത്തേത് പെർഫെക്റ്റ്ലി ലോജിക്കലായിട്ടുള്ള ഒരു വാദവും രണ്ടാമത്തേത് ഈ ലോജിക്കിൻ്റെ സ്ഥിരതയില്ലാത്ത ഒരു വാദവുമാണ്, അല്ലെങ്കിൽ കൺക്ലൂഷൻ പ്രിമൈസസിനോൾ നിന്നും സ്വാഭാവികമായി ഉണ്ടാകുന്നതല്ല. അപ്പോൾ നമ്മൾ പല സ്ഥലങ്ങളിലും ഇങ്ങനെ ലോജിക്കിനെ വയലേറ്റ് ചെയ്യാറുണ്ട്. അങ്ങനെ ലോജിക്ക് ഉപയോഗിച്ച് ചിന്തിക്കുന്നതിൽ നമുക്കുണ്ടാകുന്ന പാകപ്പിഴകളെയാണ് നമ്മൾ പൊതുവിൽ ലോജിക്കൽ ഫാലസികൾ എന്ന് വിളിക്കുന്നത്. നമ്മൾ ഒപ്റ്റിക്കൽ ഇല്യൂഷൻസിനെ കുറിച്ച് പറയാറുണ്ട്. നമ്മൾ വളഞ്ഞ വരയെ നേർവരയായിട്ട് കാണുന്നത്, നേർവരയെ വളഞ്ഞ വരയായിട്ട് കാണുന്നത്, ഒന്നിലധികം രൂപങ്ങൾ ഇല്ലാത്ത രൂപങ്ങൾ കാണുന്നത്, ഇങ്ങനെ ഒപ്റ്റിക്കൽ ഇല്യൂഷൻസ് ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സ്കൂൾ ക്ലാസ് മുതലേ ഒരുപക്ഷെ കണ്ടിട്ടുണ്ടായിരിക്കും. ഈ ഒപ്റ്റിക്കൽ ഇല്യൂഷൻസ് കാഴ്ചയെയാണ് തെറ്റിദ്ധരിപ്പിക്കുന്നതെങ്കിൽ നമ്മുടെ ചിന്തയെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ് ലോജിക്കൽ ഫാലസികൾ എന്ന് വിളിക്കാം. ഒപ്റ്റിക്കൽ ഇല്യൂഷൻസിൽ ഈ കാണുന്ന കാഴ്ച റിയൽ ആണെന്ന് നമുക്ക് തോന്നും, പക്ഷേ അങ്ങനെ ഒരു കാഴ്ച അവിടെ ഇല്ല. അതുപോലെ തന്നെ വളരെ ലോജിക്കലി സൗണ്ട് ആയിട്ടുള്ളൊരു വാദമാണ് നമ്മൾ നടത്തുന്നത് നമുക്ക് തോന്നും, പക്ഷേ അത് ലോജിക്കലി തെറ്റായിരിക്കും. അത്തരം വൈകല്യങ്ങളെയാണ് നമ്മൾ ലോജിക്കൽ ഫാലസികൾ അല്ലെങ്കിൽ ന്യായ വൈകല്യങ്ങൾ എന്ന് വിളിക്കുന്നത്. ലോജിക് എന്താണ് എന്നും ലോജിക്കിലൂടെ പ്രിമൈസുകളിൽ നിന്നും കൺക്ലൂഷനിലേക്ക് എത്തേണ്ട നിയതമായ രീതികൾ എന്താണ് എന്നുമൊക്കെ ഒരുപാട് ഫിലോസഫേഴ്സുമൊക്കെ കാലങ്ങൾ കൊണ്ട് മനുഷ്യൻ്റെ വാദങ്ങളെ പഠിച്ച് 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 കണ്ടെത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിൽ നിന്നും മനുഷ്യർ സ്വാഭാവികമായി പൊതുവെ കാണിക്കുന്ന ഈ പാകപ്പിഴകളെ, ലോജിക്കൽ ഫാലസികളെ ലിസ്റ്റ് ചെയ്തിട്ട് പ്രത്യേകം പേര് കൊടുത്തിട്ടുണ്ട്. ഏതാനും ചില ഉദാഹരണങ്ങൾ പറഞ്ഞ് ഡെമോൺസ്ട്രേറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാവുന്നേ ഉള്ളൂ. ചില ഉദാഹരണം, ഉദാഹരണത്തിന് ഒരു ലോജിക്കൽ ഫാലസിയുടെ പേര് സ്ട്രോമാൻ എന്നാണ്. ഈ സ്ട്രോമാൻ ഫാലസിയുടെ പ്രത്യേകത, ഒരാളൊരു വാദം ഉന്നയിക്കുമ്പോൾ അയാളുടെ വാദത്തെ ഖണ്ഡിക്കാൻ വേണ്ടിയിട്ട് അയാൾ പറയാത്തൊരു വാദമായിട്ട് അതിനെ മാറ്റി അതായത് ഒരു വൈക്കോൽ മനുഷ്യനെ ഉണ്ടാക്കി തല്ലുക എന്ന് പറയാം. അയാൾ പറയുന്നതിൽ നിന്നും വേറൊരു വാദം നമ്മൾ വ്യാഖ്യാനിച്ചെടുത്തതിന് ശേഷം അതിനെ ഖണ്ഡിക്കുക, അതിനാണ് നമ്മൾ സ്ട്രോമാൻ ഫാലസി എന്ന് വിളിക്കുന്നത്. അതായത് ആടിനെ പട്ടിയാക്കി തല്ലുക. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരാൾ ഒരു ചർച്ചയിൽ വാദിക്കുകയാണ്, നമ്മൾ കാർബൺ എമിഷൻസ് കുറയ്ക്കണം. ഉടനെ വേറൊരാൾ ചോദിക്കുകയാണ്, അപ്പോൾ കാറുകളെല്ലാം നിരോധിക്കണമെന്നാണോ നിങ്ങൾ ഈ പറഞ്ഞു വരുന്നത്? മനുഷ്യർ കാറില്ലാതെ നമ്മുടെ നാട്ടിൽ എങ്ങനെയാണ് ജീവിതം സാധ്യമാകുക? ഒരുപാട് പേർക്ക് കാറുണ്ടെങ്കിൽ മാത്രമേ ഒരു സ്ഥലത്ത് എത്താൻ കഴിയൂ, വാഹനങ്ങളില്ലാതെ നമുക്ക് എങ്ങനെയാണ് ആധുനിക കാലത്ത് ജീവിക്കാൻ കഴിയുക? ഇങ്ങനെ അങ്ങ് തർക്കിച്ചു പോവുകയാണ്. ആദ്യത്തെ വാദം എന്തായിരുന്നു? കാർബൺ എമിഷൻ കുറയ്ക്കണം. ശരിയാണ്, കാറുകൾ കാർബൺ എമിഷൻ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ കാർബൺ എമിഷൻ കുറയ്ക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ആൾ കാറുകൾ നിരോധിക്കണമെന്നാണ് അല്ലെങ്കിൽ വാഹനങ്ങൾ നിരോധിക്കണമെന്നാണ് എന്ന് പറഞ്ഞത് എന്ന് വ്യാഖ്യാനിച്ചൊപ്പിച്ച് അതാണ് നമ്മൾ ആടിനെ പട്ടിയാക്കി എന്ന് പറയുന്നത്. ഇതിനുശേഷം പിന്നെ നമ്മൾ പട്ടിയെ തല്ലുന്നു. അപ്പോൾ ഈ ന്യായവൈകല്യത്തിലാണ് നമ്മൾ സ്ട്രോമാൻ ഫാലസി എന്ന് വിളിക്കുന്നത്. ഇനിയൊന്നുണ്ട്, ഫോൾസ് ഡൈലമ്മ. അതായത് ഇല്ലാത്ത ഒരു ഡൈലമ ഉണ്ടാക്കുക. ഡൈലമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സാഹചര്യങ്ങൾ മാത്രം സാധ്യമായ അവസ്ഥ. ഇത് രണ്ടിനകത്തും പ്രശ്നങ്ങളുണ്ട്, ഇതിലൊന്ന് മാത്രമേ സാധ്യമാകൂ എന്ന മട്ടിൽ ഒരു കാര്യം മുമ്പിൽ പ്രത്യക്ഷപ്പെടുമ്പോഴാണ് ഡൈലമ എന്ന് വിളിക്കുന്നത്. ഈ ന്യായവൈകല്യത്തിൻ്റെ പ്രത്യേകത അതൊരു ഇല്ലാത്ത ഡൈലമ ഉണ്ടാക്കി സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന്, ഒന്നുകിൽ നിങ്ങൾ ഈ ഗവൺമെൻറ്റിന് അനുകൂലമാണ്, അല്ലെങ്കിൽ നിങ്ങൾ പാകിസ്ഥാനോടൊപ്പമാണ്. ഈ ഒരു വാദത്തിൻ്റെ പ്രത്യേകത എന്താണ്? ഇത് നിങ്ങൾക്ക് ഗവൺമെൻറ്റിനോടൊപ്പം അല്ലെങ്കിൽ പാകിസ്ഥാനോടൊപ്പം, ഇതല്ലാതൊരു സ്ഥാനമില്ല എന്നാണ് പറഞ്ഞു വെക്കുന്നത്. പക്ഷേ അല്ല, ഇത് രണ്ടുമല്ലാത്ത ഒരുപാട് സ്ഥാനങ്ങൾ, ഒരുപാട് പൊസിഷനുകൾ, ഉദ്ദേശിക്കുന്നത് നമുക്ക് ഒരുപാട് നിലപാടുകൾ സാധ്യമാണ്. അതിനെല്ലാം തിരസ്കരിച്ചുകൊണ്ട് ഇതല്ലെങ്കിൽ അത്, ഇങ്ങനൊരു ഫോൾസ് ഡൈലമ്മ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. അതും ഒരു ക്ലാസിക് ന്യായവൈകല്യമാണ്. ഇനി ഒരെണ്ണമുണ്ട്, സർക്കുലർ റീസണിങ്. അതായത് പ്രിമൈസ് തന്നെ കൺക്ലൂഷനായിട്ട് ഉപയോഗിക്കുക, എന്നിട്ട് ഈ കൺക്ലൂഷനെ അടുത്ത പ്രിമൈസായിട്ട് ഉപയോഗിക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന്, ഇതാണ് ഈ സിറ്റിയിലെ ഏറ്റവും നല്ല റെസ്റ്റോറൻറ്റ്, കാരണം ഇവിടെയാണ് ഏറ്റവും നല്ല ഫുഡ് കിട്ടുന്നത്. എന്ന് വെച്ചാൽ ഏറ്റവും നല്ല ഫുഡ് കിട്ടുന്ന റെസ്റ്റോറൻറ്റിനെയാണ് ഏറ്റവും നല്ല റെസ്റ്റോറൻ്റായിട്ട് നമ്മൾ പരിഗണിക്കുന്നത്. അപ്പോൾ അത് തന്നെ കാരണമായിട്ട് പറയരുത്. ഇതിനാണ് നമ്മൾ സർക്കുലർ റീസണിങ് എന്ന് പറയുന്നത്. നമ്മുടെ മഹാനായ നേതാവ് ഈ നാടിന് വേണ്ടി ഒരുപാട് മഹത്തായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, കാരണം അദ്ദേഹം ഒരു മഹാനാണ്. ഈ വാദത്തിനും ആ പ്രത്യേകതയുണ്ട്. അതായത് അദ്ദേഹം മഹാനായതുകൊണ്ട് മഹത്തായ കാര്യങ്ങൾ ചെയ്തതാണോ, അതേ മഹത്തായ കാര്യങ്ങൾ ചെയ്തതുകൊണ്ട് മഹാനായതാണോ, ഇതേ കാര്യം ഇതിൽ പ്രത്യേകിച്ച് പുതിയ ഇൻഫർമേഷനൊന്നുമില്ല. ഇത് പക്ഷേ ഒരു സർക്കുലർ റീസണിങ് ആണ്. കൺക്ലൂഷനെ തന്നെ അടുത്ത പ്രിമൈസായിട്ട് ഉപയോഗിച്ച് ആ വാദം പാസ്സാക്കിയെടുക്കുന്നു. ഈ ന്യായവൈകല്യവും നമ്മുടെ ചർച്ചകൾ വളരെ സ്ഥിരമായിട്ട് കാണാൻ പറ്റും. മറ്റൊരു ന്യായവൈകല്യമുള്ളത് അപ്പീൽ ടു ഇമോഷൻ എന്ന് പറയും. അതായത് വൈകാരികമായിട്ട് നമ്മളെ ഉണർത്താൻ പോകുന്ന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരു കാര്യം പാസ്സാക്കിയെടുക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന്, ആഫ്രിക്കയിലെ കുട്ടികൾ പട്ടിണി കിടക്കുമ്പോൾ നിനക്കെങ്ങനെയാണ് ഇതിവിടെ ചെയ്യാൻ പറ്റുന്നത്? ആഫ്രിക്കയിലെ കുട്ടികളുടെ പട്ടിണി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ മനുഷ്യർക്കും സാർവത്രികമായി വൈകാരികമായി സെൻസിറ്റിവിറ്റി ഉണ്ടാക്കുന്നൊരു വിഷയമാണ്. കുട്ടികൾ പട്ടിണി കിടക്കുന്നു എന്നുള്ള ചിത്രം നമുക്കുണ്ടാക്കാൻ പോകുന്നൊരു ഒരു വൈകാരിക ഉയർച്ചയുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ എന്തെങ്കിലും ഒരു കാര്യത്തെ പാസ്സാക്കി എടുക്കാൻ ശ്രമിക്കുമ്പോൾ അത് അടിസ്ഥാനപരമായിട്ട് അപ്പീൽ ടു ഇമോഷനാണ്. അതുപോലെ നിങ്ങൾ നമ്മുടെ പട്ടാളക്കാർ ഒരുപാട് യുദ്ധങ്ങളിൽ വീരമൃത്യു വരിച്ചിട്ടുണ്ട്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് നമ്മളുടെ ഡിഫൻസ് സ്പെൻഡിങ്ങിനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റുന്നത്? ഇങ്ങനെ ചോദിക്കാമല്ലോ. പട്ടാളക്കാരുടെ മരണം തീർച്ചയായിട്ടും വിഷമമുള്ള കാര്യമാണ്. ഒരുപാട് പേരുടെ പേഴ്സണൽ ലോസ് ആണത്. നമ്മുടെ നാടിൻ്റെ പൗരന്മാരെന്ന നിലയിൽ, നമ്മുടെ രാജ്യത്തിന് വേണ്ടി ജോലി ചെയ്യുന്നവരെന്ന നിലയിൽ അവർക്ക് സംഭവിക്കുന്ന മരണം വളരെ വൈകാരികമായൊരു പ്രശ്നം തന്നെയാണ്. പക്ഷേ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് സൈനിക സേവനത്തിൽ അല്ലെങ്കിൽ സൈനിക രംഗത്ത് നമ്മൾ ചെലവഴിക്കുന്ന തുകയെക്കുറിച്ച് ക്വസ്റ്റ്യൻ ചെയ്യാൻ പാടില്ല, അവിടുത്തെ നയങ്ങളെക്കുറിച്ച് ക്വസ്റ്റ്യൻ ചെയ്യാൻ പാടില്ല എന്ന് പറയാൻ പറ്റില്ല. ഇത് രണ്ടും തീർത്തും വ്യത്യസ്തമായിട്ടുള്ള പരസ്പര ബന്ധമില്ലാത്ത വിഷയങ്ങളാണ്. പക്ഷേ ഇതിനെ കൂട്ടിക്കലർത്തി അപ്പീൽ ടു ഇമോഷൻ എന്ന് പറയുന്ന ലോജിക്കൽ ഫാലസിയാണ് പലപ്പോഴും ആൾക്കാർ ഉയർത്തുന്നത് നമ്മൾ കാണാറ്. അതുപോലെ മറ്റൊരു ഫാലസി ഉണ്ട്, band wagon fallacy. Band wagon എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ഈ പണ്ടൊക്കെ നമ്മൾ ഇന്നത്തെ നാട്ടിൽ നമുക്കത്ര പരിചയമുള്ളതല്ലെങ്കിലും പണ്ടൊക്കെ സിനിമയൊക്കെ റിലീസ് ചെയ്യുമ്പോൾ ആൾക്കാർ ഇതിൻ്റെ പരസ്യം പറഞ്ഞതുപോലെ ഈ ബാൻഡ് സെറ്റ് പാട്ടൊക്കെ പാടി ഇങ്ങനെ പരസ്യം പറഞ്ഞുകൊണ്ട് പോകും. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ ചുറ്റുമുള്ള കുട്ടികൾക്കൊക്കെ ഈ ബാൻഡ് പോകുന്നതിൻ്റെ കൂടെ വെറുതെ കാര്യം എന്താണെന്ന് അറിഞ്ഞുവെങ്കിലും അതിൻ്റെ കൂടെ കയറി ഇതിൻ്റെ കൂടെ സഞ്ചരിക്കാനുള്ള ടെൻഡൻസി ഉണ്ട്. അതായത് എല്ലാവരും പോകുന്നെങ്കിൽ എന്തെങ്കിലും കാരണമുള്ളതായിരിക്കും എന്ന് ഞാൻ അത് ആസ്വദിക്കുന്നു. ഈ ബാൻഡ് വാഗൺ ലോജിക്കൽ ഫാലസി എന്ന് പറയുന്നത് ഇതാണ്. അതായത് എല്ലാവരും പറയുന്നെങ്കിൽ ഇത് ശരിയായിരിക്കും കേട്ടോ, എല്ലാവരും അങ്ങനെയാണ് പറയുന്നത്. പക്ഷേ ആ കാരണത്തിൻ്റെ, ആ പറയുന്ന കാര്യത്തിൻ്റെ മെറിറ്റ് അന്വേഷിക്കാൻ നമ്മൾ പോകുന്നില്ല. ഇപ്പോൾ ഈ സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ ഒരുപാട് പേര് ഈ ഫാലസി വരുത്തുന്ന കാണാൻ പറ്റും. ഉദാഹരണത്തിന് എല്ലാവരും ഈ സ്റ്റോക്ക് വാങ്ങുന്ന സ്ഥിതിക്ക് ഇത് ഗുണമുള്ളൊരു സ്റ്റോക്കാണ്, നാളെ വളർച്ചയ്ക്ക് സാധ്യതയുള്ള സ്റ്റോക്കാണെന്ന് പറഞ്ഞ് ഒരുപാട് പേര് ഈ ഫാലസി കാരണം സ്റ്റോക്ക് വാങ്ങാറുണ്ട്. എന്നിട്ട് ആ സ്റ്റോക്ക് പിന്നീട് പൊളിയുമ്പോൾ സാമ്പത്തിക നഷ്ടം വരും. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഇത് വാദത്തിൽ തർക്കം ജയിക്കാൻ നടത്തുന്ന ശ്രമത്തിൽ മാത്രമല്ല ഫാലസികളുള്ളത്. ഈ ബാൻഡ് വാഗൺ ഫാലസി എന്ന് പറഞ്ഞാൽ പലപ്പോഴും നമ്മളെ തെറ്റായ തീരുമാനമെടുക്കലുകളിലേക്ക് നയിക്കാറുണ്ട്. ഒരുപാട് നഷ്ടങ്ങൾ നമുക്കത് കാരണം ഉണ്ടാകാറുമുണ്ട്. ഇനിയൊരു ലോജിക്കൽ ഫാലസി, അതിനെ റെഡ് ഹെറിംഗ് എന്നാണ് വിളിക്കാറ്. അത് വേറൊന്നുമല്ല, ഒരു വിഷയം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതുമായിട്ട് ഒരു ബന്ധമില്ലാത്തൊരു വിഷയം പൊക്കിക്കൊണ്ട് വന്നിട്ട് ചർച്ച വഴിതിരിച്ച് വിടുന്നതിനെയാണ് നമ്മൾ റെഡ് ഹെറിംഗ് എന്ന് വിളിക്കുന്നത്. അത് ഏറ്റവും ഒരു ക്ലാസിക് എക്സാമ്പിൾ എന്ന് പറയുന്നത് നമ്മുടെ നോട്ട് നിരോധനം ചർച്ച ചെയ്യുന്ന സമയത്ത് ചില പ്രമുഖ വ്യക്തികൾ അതിനെ നേരിട്ടത് തണുപ്പത്ത് പണിയെടുക്കുന്ന പട്ടാളക്കാരെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. അതായത് നമ്മുടെ പട്ടാളക്കാർ തണുപ്പത്ത് കാവൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് നോട്ട് നിരോധനത്തെക്കുറിച്ച് നിങ്ങളെന്തിനാണ് ക്വസ്റ്റ്യൻ ചെയ്യുന്നത്, അതിനെ സഹിക്കാതിരുന്നൂടെ, ഈ ചോദ്യം. ഇതൊരു രാഷ്ട്രീയ ചർച്ചയാണ്. പക്ഷേ ഇവിടെ നമ്മൾ രാഷ്ട്രീയമല്ല ചർച്ച ചെയ്യുന്നത്. ആ വിഷയം രാഷ്ട്രീയമാണെങ്കിലും അതിന് പിന്നിലുള്ള ലോജിക്ക് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതാണ് നമ്മളിവിടെ ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ഇത് ഒരു റെഡ് ഹെറിംഗ് ആണ്. കാരണം തണുപ്പത്ത് കഷ്ടപ്പാടുകൾ ജോലി ചെയ്യുന്ന പട്ടാളക്കാർ എന്ന് പറയുന്നത് ഒരു വിഷയവും നോട്ട് നിരോധനം എന്ന് പറയുന്നത് മറ്റൊരു സാമ്പത്തിക വിഷയമാണ്. ഇത് തമ്മിൽ ബന്ധമില്ല. പക്ഷേ ഈ ചർച്ച ചെയ്യുന്നതിന് സമയത്ത് ഇതുമായിട്ട് ബന്ധമില്ലാത്ത വിഷയം കൊണ്ടുവരുന്നത് വഴി നമ്മൾ അവിടെ ചെയ്യുന്നത് ഈ പറഞ്ഞ റെഡ് ഹെറിംഗ് എന്ന് പറയുന്ന ഒരു ന്യായവൈകല്യമാണ്. മറ്റൊരു ലോജിക്കൽ ഫാലസി ഉള്ളത് അഡ്ഹോമിനം എന്നാണ്. ഇത് വളരെ സർവ്വസാധാരണമായിട്ട് നമ്മുടെ ചാനൽ ചർച്ചകളിലൊക്കെ കാണാറുണ്ട്. അതായത് ഒരു വാദത്തെ ഖണ്ഡിക്കാൻ വേണ്ടി ആ വാദം ഉന്നയിക്കുന്ന ആളിനെ ആക്രമിക്കുക, അതായത് വ്യക്തിയെ കേന്ദ്രീകരിച്ച് വാദം ഉന്നയിക്കുക. അയാൾ പറയുന്നത് തെറ്റാണ്, കാരണം അയാളൊരു സിനിമാ നടനാണ്.
ഇതൊരു തെറ്റായ ലോജിക്കൽ പ്രശ്നമാണ്. കാരണം അയാൾ സിനിമാ നടനായതുകൊണ്ട് അയാൾ പറയുന്ന തെറ്റാണ്, അല്ലെങ്കിൽ അയാൾ പറയുന്ന ന്യായത്തിൽ കഴമ്പില്ല എന്ന് അർത്ഥമില്ല. അയാൾ സിനിമാ നടനായതുകൊണ്ട് അയാൾ പറയുന്ന വിഷയത്തിൽ അയാൾ പറയുന്ന ന്യായം ലോജിക്കലാണോ എന്നതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. അവിടെ പറയുന്ന ആളിനെയല്ല, പകരം പറയപ്പെടുന്ന വിഷയത്തെയാണ് നമ്മൾ പരിഗണിക്കേണ്ടത്. ഇത് ആളുകളെ അപമാനിക്കാൻ ഉപയോഗിക്കാറുണ്ട്. ഞാൻ തന്നെ കേട്ടിട്ടുണ്ട്, എനിക്കൊരു സ്വീപ്പറുടെ ഉപദേശം ഇക്കാര്യത്തിൽ ആവശ്യമില്ല എന്നുള്ളത്. അത് സ്വീപ്പറാണ് എന്നുള്ളത് കൊണ്ടാണ് ആ ഉപദേശം ഇൻവാലിഡായിട്ട് അദ്ദേഹം എഴുതിത്തള്ളുന്നത് അല്ല. അത് ആരായാലും, ഏത് സോഷ്യൽ സ്റ്റാറ്റസ് ഉള്ളായാലും, എന്ത് തരത്തിലുള്ള ജോലി ചെയ്യുന്ന ആളായാലും, എന്ത് തരം വിദ്യാഭ്യാസ ബാക്ക്ഗ്രൗണ്ടുള്ള ആളായാലും പറയുന്ന വാദത്തിന് അതിൻ്റേതായ കഴമ്പുണ്ടെങ്കിൽ എടുക്കാം. മറിച്ച് നമ്മൾ അയാളെ വ്യക്തിപരമായി കുറച്ച് കാട്ടി ആ ന്യായം എഴുതിത്തള്ളാൻ ശ്രമിക്കുന്നത് അഡ്ഹോമിനം എന്ന് പറയുന്ന ന്യായവൈകല്യമാണ്. ഇതുപോലെ അസംഖ്യം ലോജിക്കൽ ഫാലസികൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റും. ഒരൊറ്റ ഉദാഹരണം കൂടി ഇവിടെ പറയുന്നുള്ളൂ. താല്പര്യമുള്ളവർക്ക് ലോജിക്കൽ ഫാലസികൾ എന്ന് വെറുതെ ഇൻ്റർനെറ്റ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടംപോലെയുള്ളത് കാണാൻ പറ്റും. അവസാനത്തെ ഉദാഹരണം ടു കോക്ക് എന്ന് പറയുന്ന ഒരു ലോജിക്കൽ ഫാലസിയാണ്. അതായത് ഇപ്പോൾ ഏതെങ്കിലും ഒരു പാർട്ടിയെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ്, ആ പാർട്ടിയുടെ അഴിമതിയെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പണ്ട് നിങ്ങളുടെ പാർട്ടി ഭരിച്ചപ്പോൾ ഇതിലും വലിയ അഴിമതികൾ ചെയ്തിട്ടില്ലേ, ഈ ചോദ്യമാണ് ടു കോക്ക്. അതായത് നീയും, ഇതാണ് വാദം. അതായത് ഇപ്പോൾ ചെയ്യുന്ന തെറ്റിനെ ഒരു അല്ലെങ്കിൽ ഇപ്പോൾ കഴിയുന്ന എന്തെങ്കിലും കാര്യത്തെ വിമർശന വിധേയമാകുമ്പോൾ ഇതേ കാര്യം നീ പണ്ട് ചെയ്തതല്ലേ എന്ന് ചോദിക്കുന്നത്, അതിനകത്തൊരു നൈതിക പ്രശ്നം ഉണ്ടാകും. പക്ഷേ ഇത് ലോജിക്കലി സൗണ്ടായിട്ടുള്ള ഒരു ആർഗ്യുമെൻ്റ് അല്ല. കാരണം ഇപ്പോൾ നല്ല പുകവലിക്കുന്ന ഒരാൾ പറയുകയാണ് പുകവലി ആരോഗ്യത്തിന് ഹാനികരമാണ്, നീയും പുകവലിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ അത് ശരിയാണ്. പുകവലിക്കുന്ന ആളിന് പുകവലി മോശമാണെന്ന് പറയാനുള്ള അവകാശമുണ്ടോ, അങ്ങനെ ഉപദേശിക്കാനുള്ള വോയിസ് ഉണ്ടോ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ ചോദിക്കാം. പക്ഷേ അതൊരു ലോജിക്കലായിട്ടുള്ളൊരു ആർഗ്യുമെൻ്റ് അല്ല. കാരണം പുകവലി ആരോഗ്യത്തിന് ഹാനികരമാണ് എന്ന് പറയുന്നത് പുകവലി എന്ന് പറയുന്ന ആക്ഷൻ, ആ പ്രവൃത്തിക്ക് ആരോഗ്യവുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് സയൻറ്റിഫിക്കായിട്ട് നമുക്ക് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അത് പുകവലിക്കുന്ന ഒരാൾ പറഞ്ഞാലും ശരിയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അയാൾക്ക് ഉപദേശിക്കാനുള്ള വോയിസ് ഉണ്ടോ എന്ന് നമുക്ക് ചോദിക്കാം. പക്ഷേ അയാൾ പറയുന്ന വാദം അതുകൊണ്ട് തെറ്റാകുന്നില്ല. മദ്യപാനി മദ്യപാനത്തെ ദോഷവശങ്ങളെക്കുറിച്ച് സംസാരിച്ചാലും അത് ലോജിക്കലി ശരിയാണ്. അപ്പോൾ നൂറുകണക്കിന് ഉദാഹരണങ്ങൾ ചിലത് മാത്രമാണ് നമ്മളിവിടെ പറഞ്ഞത് എന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇതിൻ്റെ ഒരു ബിഗ് പിക്ചറാണ് നമ്മളിവിടെ കാണേണ്ടത്. നമ്മുടെ ഈ തീരുമാനമെടുക്കലുകളായാലും ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് നമ്മൾ ജീവിക്കുന്നത് മിസ്ഇൻഫർമേഷൻ്റെ ഒരു കുത്തൊഴുക്കിനകത്താണ്. അതായത് ഒരുപാട് രീതിയിൽ നമുക്ക് കിട്ടുന്ന വിവരങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള സാധ്യതകൾ നമുക്ക് ചുറ്റുമുണ്ട്. അതിനകത്ത് പ്രൊപ്പഗണ്ടകളുണ്ടാകാം, രാഷ്ട്രീയ ചായ്വുള്ള ഫോൾസ് ന്യൂസസ് ഉണ്ടാകാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിനെ കൃത്യമായി വിലയിരുത്തി നമ്മുടെ ജീവിതത്തെ സംബന്ധിച്ചിട്ടുള്ള തീരുമാനങ്ങളെടുക്കുമ്പോൾ, പ്രത്യേകിച്ച് നിർണായക തീരുമാനങ്ങൾ, ഇപ്പോൾ സാമ്പത്തിക തീരുമാനങ്ങളായിക്കൊള്ളട്ടെ, അതുപോലെ ആരോഗ്യത്തെ സംബന്ധിച്ചിട്ടുള്ള നിർണായകമായിട്ടുള്ള തീരുമാനങ്ങളായിക്കൊള്ളട്ടെ, ഇതിനെയൊക്കെ തീ നിയന്ത്രിക്കുന്നത് നമുക്ക് കിട്ടുന്ന വിവരങ്ങളെ നമുക്ക് അനലൈസ് ചെയ്യാനുള്ള നമ്മുടെ കഴിവ് കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് ലോജിക്കലായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനും ലോജിക്കൽ ഫാലസികൾ തിരിച്ചറിയാനും കഴിഞ്ഞാൽ നമ്മളുടെ തീരുമാനമെടുക്കലുകൾ കുറച്ചുകൂടി യുക്തിസഹവും അതുകൊണ്ട് തന്നെ കൂടുതൽ എഫിഷ്യൻറ്റുമായിട്ട് മാറും. അത് നമ്മുടെ തന്നെ ജീവിതത്തിൻ്റെ നിലവാരത്തെ ഉയർത്താനേ സഹായിക്കൂ. അപ്പോൾ ലോജിക്കൽ ഫാലസികളെ കുറിച്ച് മനസ്സിലാക്കിയിരിക്കേണ്ടതിൻ്റെയും അത് തിരിച്ചറിയാനുള്ള ഒരു ക്രിട്ടിക്കൽ തിങ്കിങ് ഡെവലപ്പ് ചെയ്യുന്നതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും ഓർമ്മിപ്പിച്ചുകൊണ്ട് മറ്റൊരു വിഷയമായിട്ട് നമുക്ക് പിന്നെയും കാണാം. ബൈ.